എല്ലാരും കരയാണ്, അങ്ങനത്തെ സെറ്റപ്പായി. കാരണം എന്താന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ മൊത്തം തീർന്നിട്ടാണ് നമ്മളതിനിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോണത്. അതല്ലെങ്കിൽ പുതിയ ബറ്റാലിയനായിട്ട് വന്നിട്ട് അങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പൊ അവിടെ ആൾക്കാരില്ല, പുതിയ ബറ്റാലിയൻ വരാനുള്ള ടൈം പിടിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോ പിന്നുന്ന ആൾക്കാരെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറുന്നത് അവരുടെ അടുത്തേക്ക്. അപ്പൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം അയാൾ പറഞ്ഞത് തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പുമില്ല. അവരയാളെ ഞങ്ങളടുത്ത് അയാളും കരഞ്ഞിട്ട് തന്നെ പറയണത്, നിങ്ങൾ വരരുതെന്ന് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെ എല്ലാവരും കമ്പനിയായ കാരണം കൊണ്ട് പറയുന്നതാണ്, വരരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, ഇപ്പൊ എന്ത് ചെയ്യാനാ, നമ്മള് പോയേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പുള്ളി പറയണത്. പിന്നിപ്പോ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഭക്ഷണമൊക്കെ കിട്ടണ്ടേ ഏട്ടാ. ഇപ്പൊ ഞങ്ങ ഇപ്പൊ ഇതുവരെ അവിടുന്ന് പോയിട്ടില്ലല്ലോ. ഇപ്പൊ ഞങ്ങള് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നത് അത് കാരണം കൊണ്ട് നെറ്റ് കിട്ടിയത്. മറ്റേ ഇപ്പൊ നെറ്റും കിട്ടണില്ല പഴയ പോലെ. എന്ത് പറയാനാ ഏട്ടാ, നാല് മാസം കൊണ്ട് റെഡിയാവാത്ത പേപ്പറാണ് ഇതിപ്പോ രണ്ടു ദിവസം കൊണ്ട് റെഡിയാവുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നത്. എനിക്കറിയില്ല എന്താവും. കുഴികുത്തലൊക്കെ കഴിഞ്ഞേട്ടാ. കുഴികുത്തലൊക്കെ നിർത്തിയിട്ട് മറ്റേ ഷവലും സാധനങ്ങളൊക്കെ കയറ്റി വെച്ചു. അതായത് കമാൻഡറുടെ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്കുള്ള മറ്റേ ബുള്ളറ്റും ഗ്രനേഡും സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കിട്ടി. ഇപ്പൊ ആകെ എട്ട് പേരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ നാല് പേര് ഇന്ന് രാവിലെ പോയി. അടുത്ത നാല് പേരിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ രണ്ടുപേര് വേറെ ആൾക്കാരും ഉണ്ട്. അവരുടെ ഒപ്പം അന്ന് പോണെന്ന് പറഞ്ഞതാ, രണ്ടു ദിവസം മുമ്പ് പോണെന്ന് പറഞ്ഞതായിരുന്നു. അവിടെ അമ്മാതിരി പൊട്ടലും വെടിവെപ്പാ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കേറാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പൊട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് രണ്ടു ദിവസം കൂടി വൈകി. ഇന്ന് രാവിലെ അവര് പോയി, നാല് പേര് പോയി. എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവര് നാല് പേര് പോയി. അടുത്തത് ഞങ്ങള് നാല് പേര് എപ്പോഴാണ് ഓർഡർ ഇങ്ങോട്ട് വരണേ അതും കാത്ത് നിൽക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല. അവിടത്തെ കുഴികുത്തലൊക്കെ നിർത്തി. ഞങ്ങക്ക് ഫുഡിന്റെ പരിപാടിയായ കാരണം കൊണ്ട് ഞങ്ങളിപ്പോഴത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി ഇരിപ്പാണ്. അറിയില്ല ചേട്ടാ എന്താവൂന്ന്, എനിക്കൊരു പിടുത്തവും കിട്ടണില്ല.